I can speak English. I can speak English someday. Oh, deep in my heart, I do believe I can speak English someday.
മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അധ്യാപകർക്കൊപ്പം നാട്ടുവഴികളിലൂടെ സഞ്ചരിക്കുകയാണ് കുട്ടികൾ. തങ്ങൾ കാണുന്ന കാഴ്ചകളിൽ നിന്നും പരിചയപ്പെടുന്ന വ്യക്തികളിൽ നിന്നുമെല്ലാം ഇംഗ്ലീഷ് ഭാഷ പഠിക്കുവാൻ ശ്രമിക്കുന്ന രീതിയാണ് walk with English.
Pineapple. Can you count it?
വാക്കുകളും പ്രയോഗങ്ങളും കാഴ്ചകളുമൊക്കെ ക്ലാസ് മുറികളുടെ നാല് ചുവരുകൾക്കപ്പുറം നേരിട്ട് പഠിക്കുവാൻ അവസരമൊരുങ്ങുകയാണിവിടെ. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും PTA-യും ചേർന്നാണ് ഇത്തരമൊരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ ഹയർ സെക്കൻഡറി അധ്യാപകൻ ശ്രീരാജാണ് വോക്ക് വിത്ത് ഇംഗ്ലീഷ് എന്ന ആശയത്തിന്റെ കോർഡിനേറ്റർ. പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരുമായ ആന്റോ വിൻസൻ, വി ജ്യോതിഷ് ബാബു, സ്കൂളിൽ നിന്നും വിരമിച്ച VM Jacob എന്നിവർ വോക്ക് വിത്ത് ഇംഗ്ലീഷ് പദ്ധതിയിൽ പങ്കാളികളാണ്. സ്കൂളിലെ പ്രധാന അധ്യാപികയായ സുശീല ദേവിയും PTA ഭാരവാഹികളും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളുമായ എസ് സുബിൻ, സേതുലക്ഷ്മി എന്നിവരും പിന്തുണച്ചതോടെ വോക്ക് വിത്ത് ഇംഗ്ലീഷ് എന്ന പുതിയ ഇംഗ്ലീഷ് പഠന രീതി യാഥാർത്ഥ്യമാവുകയായിരുന്നു. ഈ രീതിയിലുള്ള പഠനം കുട്ടികൾക്ക് ഏറെ പ്രയോജനകരമാണെന്ന് അധ്യാപകർ പറയുന്നു.
ഇംഗ്ലീഷ് ഭാഷയെ എങ്ങനെ വിദ്യാർത്ഥികളിൽ അനായാസം എത്തിക്കാൻ സാധിക്കും, അതിനെക്കുറിച്ച് ആലോചിച്ചതിൻ്റെ ഫലമായിട്ട് ഉണ്ടായ ഒരു പദ്ധതിയാണ് വോക്ക് വിത്ത് ഇംഗ്ലീഷ്. ആ പേരിൽ തന്നെ കൗതുകം ഉണർത്തിക്കൊണ്ട് ധാരാളം പേര് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പേരിട്ടു എന്ന് ചോദിച്ചിട്ടുണ്ട്. വോക്ക് വിത്ത് ഇംഗ്ലീഷ് എന്നുള്ള പേരിട്ടത് തന്നെ പ്രധാന കാരണം നമ്മൾ നടക്കാൻ പഠിച്ചത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയായിരുന്നു. സംസാരിക്കാൻ പഠിച്ചതും മലയാളം സംസാരിക്കുന്നതും സ്വാഭാവികമായ ഒരു പ്രക്രിയയായിരുന്നു. ഇംഗ്ലീഷും ക്ലാസ് റൂമിൽ നിന്ന് വിട്ട് പുറത്തോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികൾ സംസാരിച്ച് തുടങ്ങട്ടെ. നടത്തം നമ്മൾ പഠിച്ചതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുന്നത് വളരെ നാച്ചുറലായിട്ട് സ്വാഭാവികമായിരുന്ന ഒരു പ്രക്രിയയായിട്ട് മാറ്റാൻ വേണ്ടിയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
നാട്ടുകാരുടെയും സ്കൂൾ സപ്പോർട്ടിംഗ് ഗ്രൂപ്പിന്റെയും സഹകരണത്തോടെ പഠനത്തിന്റെ ഇടവേളകളിൽ കുട്ടികൾക്ക് ലഘുഭക്ഷണവും മറ്റും ഒരുക്കി നൽകുന്നു. അവധി ദിവസങ്ങളിലാണ് ഇത്തരം ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. 2 വർഷം മുമ്പ് വരെ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടിരുന്ന പാലക്കാത്തകടി സെന്റ് മേരീസ് സ്കൂൾ പഠന നിലവാരത്തിലും വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും ഇപ്പോൾ മുന്നേറ്റത്തിന്റെ പാതയിലാണ്. അധ്യാപകരായ പൂർവ്വ വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും സ്വന്തം മക്കളെ സ്കൂളുകളിലെത്തിച്ച് നല്ല മാതൃകയായതോടെ ഓരോ വർഷവും അഡ്മിഷന് തിരക്കേറുകയാണ്. വോക്ക് വിത്ത് ഇംഗ്ലീഷ് പദ്ധതി ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളിലൂടെ ഒരു സർക്കാർ സ്കൂളിന് സ്വപ്നം കാണുവാൻ കഴിയാത്ത നേട്ടങ്ങൾ സ്വന്തമാക്കുകയാണ് ഈ വിദ്യാലയം. സ്കൂളിന്റെ ഉന്നമനം ലക്ഷ്യമാക്കി നീങ്ങുന്ന ഒരു കൂട്ടം ആളുകളുടെ പ്രവർത്തനമാണ് അഭിമാനകരമായ ഈ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കിയത്. നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളിലെ കുട്ടികൾ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നതിൽ പിന്നിലാണെന്ന പൊതുധാരണ നിലനിൽക്കുന്നുണ്ട്. ഈ ധാരണയുടെ പൊളിച്ചെഴുത്താണ് Kunnathanam പാലക്കാത്തകടി സെന്റ് മേരീസ് സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികൾ വോക്ക് വിത്ത് ഇംഗ്ലീഷ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കുന്നന്താനത്ത് നിന്നും ക്യാമറമാൻ അഭിലാഷ് ചെറുക്കടവിനോടൊപ്പം ജോസി ബാബു, മാതൃഭൂമി ന്യൂസ്.